ഈ വർഷത്തെ കർക്കിടക വാവ് ബലിതർപ്പണത്തിന് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ kottayam ത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജൂലൈ ഇരുപത്തിനാലിന് പുലർച്ചെ രണ്ട് മുപ്പത് മുതൽ പിറ്റേ ദിവസം പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് വരെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം, ശംഖുമുഖം കടപ്പുറം, വർക്കല തിരുമുല്ലവാരം, ആലുവ മണപ്പുറം എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ നൂറിലധികം ക്ഷേത്രങ്ങളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെയെല്ലാം K S R T C, police, fire force, revenue ഉൾപ്പെടെ വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയതായും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെന്ന രൂപത്തിൽ തിരുവല്ലം, വർക്കല, തിരുമുല്ലവാരം, ആലുവ, അരുവിക്കര, ശംഖുമുഖം ഈ കേന്ദ്രങ്ങളുടെ എല്ലാം കൂടുതൽ ആളുകൾ വരുന്ന കേന്ദ്രങ്ങളാണ്. അവിടെയെല്ലാം പ്രത്യേകമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സംവിധാനങ്ങളെന്ന് പറയുന്നത് പോലീസിൻ്റെ സഹായങ്ങളുണ്ടാകും, ഫയർഫോഴ്സിൻ്റെ സഹായങ്ങളുണ്ടാകും, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ട് എല്ലാ നിലയും യാത്രാ സൗകര്യങ്ങൾ ഉറപ്പാക്കും, വാട്ടർ അതോറിറ്റി കുടിവെള്ളം ഉറപ്പാക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ, ഇങ്ങനെ ബലിതർപ്പണത്തിന് വേണ്ടി എത്തിച്ചേരുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ചും കടൽ തീരത്ത് ശംഖുമുഖം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോസ്റ്റൽ പോലീസിൻ്റെ സഹായം തേടിയിട്ടുണ്ട്. അതുപോലെ മുങ്ങൽ വിദഗ്ധരുടെ സഹായം തേടിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കിക്കൊണ്ടുള്ള വലിയ ക്രമീകരണങ്ങളാണ് ഇതിനോടകം തന്നെ ഞങ്ങൾ ഉറപ്പാക്കിയിട്ടുള്ളത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇരുപത് ഗ്രൂപ്പുകളിൽ പതിനഞ്ച് ഗ്രൂപ്പുകളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് നാൽപ്പത് കേന്ദ്രങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണത്തിന് നൂറ് രൂപയായിരിക്കും നിരക്ക്. എല്ലാ ചെലവും ഉൾപ്പെടെയാണ് നൂറ് രൂപ നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങൾക്കകത്ത് തിലഹോമത്തിന് അറുപത്തിയഞ്ച് രൂപയായിരിക്കും വഴിപാട് തുക. പ്രധാന ക്ഷേത്രങ്ങളിൽ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർമാരെ സ്പെഷ്യൽ ഓഫീസർമാരായി നിയോഗിച്ചു കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. അപകട സാധ്യതയുള്ള കടവുകളിലെല്ലാം ഫയർഫോഴ്സിന്റെയും സ്കൂബ ടീമിന്റെയും സേവനം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്ന ക്ഷേത്രത്തിനകത്തും മണ്ഡപങ്ങളിലും കടവിലും ആവശ്യാനുസരണം പുരോഹിതരെയും സഹപുരോഹിതരെയും ബോർഡാണ് നിയമിക്കുന്നത്. ഭക്തജനങ്ങൾ ഒരു കാരണവശാലും സാമ്പത്തിക ചൂഷണത്തിന് വിധേയരാകരുതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. kottayam ത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ Devaswom board president advocate P S Prashanth, additional secretary T R Jayapal എന്നിവരും പങ്കെടുത്തു. News bureau, Kottayam.